പഞ്ചായത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരണം, അല്ലെങ്കിൽ നമ്മുടെ വണ്ണപ്പുറത്ത് എന്തെല്ലാം മാറ്റങ്ങൾ വരണം, നമ്മുടെ വണ്ണപ്പുറത്തെ ഏറ്റവും വലിയൊരു ചർച്ചാ മേഖല, അല്ലെങ്കിൽ നമ്മുടെ വണ്ണപ്പുറത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ഒരു മേഖലയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മുടെ ഷിയാബ്ക്കയുടെ ചായക്കടയിലാണ് നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ രാഷ്ട്രീയം നമ്മുടെ വണ്ണപ്പുറത്ത് പ്രാദേശിക വാർത്തകളൊക്കെ ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ആവുന്ന ഒരു ഏരിയയാണ്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ചോദിച്ചു നോക്കാം. ഇലക്ഷനൊക്കെ വരാണ്, അപ്പൊ നിങ്ങൾക്ക് വണ്ണപ്പുറത്ത് എന്തെങ്കിലും മാറ്റം വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
മറ്റത്ത് വണ്ണപ്പുറത്ത് ഇപ്പൊ മാറ്റം ഉണ്ടല്ലോ.
മാറ്റങ്ങൾ വരുവാണ് വരുവാണ്.
പഴയ വണ്ണപ്പുറം അല്ലല്ലോ ഇപ്പോഴത്തെ വണ്ണപ്പുറം.
ഇതിങ്ങനെ നിന്നാ മതി, ഇനി ഹൈടെക് ആവണമെന്ന് തോന്നണം.
ഇങ്ങനെ നിൽക്കണമല്ല, ഈ ഹൈടെക് ആവണം, എല്ലാ രീതിയിലും പുരോഗതി ഉണ്ടാവണം. അത് പുരോഗതി ഇല്ല, കളിസ്ഥലം ഇല്ലാത്തത് മാത്രം ഒരു കാരണമല്ല, വണ്ണപ്പുറത്തിന് ഒരുപാട് കാര്യങ്ങളുടെ കുറവുണ്ട്.
അപ്പൊ ഒരു ഇപ്പൊ പലരും പറയുന്നത് കളിസ്ഥലം ഇല്ല, കളിസ്ഥലം ഇല്ലെന്നൊക്കെ പറയുന്നത്, അതിനെ ഫയർ സ്റ്റേഷൻ ഇല്ലെന്ന് പറയുന്നു.
എല്ലാ സ്ഥലം വണ്ണപ്പുറം പഞ്ചായത്തിൽ മാത്രമല്ല, എല്ലാ പഞ്ചായത്തുകളിലും
അപ്പൊ കുറവുകൾ ഇനി വരുന്ന ഭരണസമിതി അല്ല, ഇനി വരുന്ന ഭരണസമിതി വരികയാണെങ്കിൽ വരുമെന്ന്
ഏത് ഭരണസമിതി വന്നാലും കളിസ്ഥലം വരണമെന്നുള്ളതാണ് ആഗ്രഹമുണ്ട്. അത്
വേറെ എന്തെങ്കിലും നമുക്കല്ല. ഇപ്പൊ വണ്ണപ്പുറത്ത് ഇപ്പൊ ഇല്ലാത്തൊരു സംഭവം നിങ്ങൾക്ക് തന്നെ ആഗ്രഹം വരണമെന്ന് ആഗ്രഹമുള്ള ഒരു കാര്യം, വണ്ണപ്പുറത്ത് ഇല്ലാത്തൊരു ആഗ്രഹം.
വണ്ണപ്പുറത്ത് ഒരു ഫയർ സ്റ്റേഷൻ വേണമെന്നുള്ളതുണ്ട്. അത് ഫയർ സ്റ്റേഷൻ സർക്കാർ ഒരു പ്രാവശ്യം അനുവദിച്ചതാണ്. അതിനുശേഷം അത് ചില സാങ്കേതിക കാരണങ്ങളാൽ അത് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല.
അപ്പൊ ഇനിയിപ്പോ യു ഡി എഫ് ഭരണത്തിൽ വരുവാണെങ്കിൽ നിങ്ങൾ
അത് യു ഡി എഫ് ഭരണത്തിൽ വന്നാലും എൽ ഡി എഫ് ഭരണത്തിലും ഏത് ഭരണസമിതി അധികാരത്തിൽ വന്നാലും തീർച്ചയായും ഈ ഇവിടെയുള്ള വികസന പ്രവർത്തനങ്ങൾ അത് ഏത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നാണെങ്കിലും ഉണ്ടാവണം. അതൊരു നാടിൻ്റെ മൊത്തത്തിലുള്ളൊരു വികസനത്തിൻ്റെ ആവശ്യമാണ്.
അപ്പൊ അത്
അത് മാറി വരുന്ന ഏത് സർക്കാരാണെങ്കിലും, സർക്കാർ മാറിയാലും മാറിയില്ലെങ്കിലും, ഏത് ഭരണസമിതി യു ഡി എഫ് ഇവിടെ ഭരിച്ചാലും എൽ ഡി എഫ് ഭരിച്ചാലും ഈ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നാടിൻ്റെ ഉന്നമനത്തിന് വേണ്ടി വേണം വേണം അത് ഏത് സർക്കാർ വന്നാലും വേണം.
അപ്പൊ ഇലക്ഷൻ ഒക്കെ വരുമല്ലോ, വണ്ണപ്പുറത്ത് എന്ത് മാറ്റങ്ങൾ വരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
വണ്ണപ്പുറത്തൊരു നല്ലൊരു വികസനം ഇതുവരെ നടന്നിട്ടില്ല. ഒരുപാട് വർഷമായിട്ട് കോൺഗ്രസ് ആണ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നെങ്കിലും വണ്ണപ്പുറത്തൊരു വികസനം നിലവിൽ നടന്നിട്ടില്ല. വണ്ണപ്പുറത്തെ വികസനം എന്ന് പറഞ്ഞാൽ ഒരു ബസ് സ്റ്റാൻഡ് വണ്ണപ്പുറം ടൗണിൽ ആവശ്യമാണ്. ഒരു ശൗചാലയം, അതായത് സ്ത്രീകൾ ഒരുപാട് പേര് ഹൈ റേഞ്ചിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്, അവർക്ക് പറ്റിയൊരു ശൗചാലയം വണ്ണപ്പുറത്ത് ആവശ്യമാണ്. അതുപോലെ തന്നെ നമുക്കൊരു ഫയർ സ്റ്റേഷൻ ഏറ്റവും അനിവാര്യമായ ഒരു സംഭവമാണ് ഫയർ സ്റ്റേഷൻ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കളിസ്ഥലം, അങ്ങനെ ഒരുപാട്
ഇതൊക്കെ നമ്മുടെ ഇതൊക്കെ നമ്മുടെ ശരിക്കും വണ്ണപ്പുറത്തുണ്ട്.
വണ്ണപ്പുറത്ത് അതിനുള്ള സ്ഥല സംവിധാനമൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും ഭരണസമിതികൾ എത്തിക്കാൻ
അപ്പൊ ഒരു മാറി വരുന്ന ഒരു ഭരണസമിതി വരുവാണെങ്കിൽ ഇത് നടക്കും എന്നുള്ളതാണ് ചിന്തിക്കുന്നത്.
തീർച്ചയായും.
വണ്ണപ്പുറത്ത് നമുക്ക് ഇലക്ഷൻ ഒക്കെ വരികയാണ്, എന്ത് മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
വണ്ണപ്പുറത്ത് ഒരു കളിക്കളം വരണം, ഒരു ഫയർ സ്റ്റേഷൻ വരണം, ഒരു കമ്പർ സ്റ്റേഷൻ വരണം. സംവിധാനങ്ങൾ ഒരുപാട് വരാനുണ്ട്. ഒന്നുമില്ലാത്തൊരു സ്ഥലമാണ് വണ്ണപ്പുറം. ഇവിടെ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നല്ലോ, മാറി വരണം, മാറ്റം വരണം.
മാറ്റങ്ങൾ വരുമോ? ഇലക്ഷൻ ഒക്കെ വരാൻ പോയപ്പോ വണ്ണപ്പുറത്ത് എന്ത് മാറ്റങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നത്?
വണ്ണപ്പുറത്ത് കുറച്ച് റോഡുകൾ വികസിക്കാനുണ്ട്. പിന്നെ എനിക്ക് വ്യക്തിപരമായി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വണ്ണപ്പുറം കോട്ടപ്പാറ റോഡ് ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല. അത് ഒന്ന് കിട്ടണമെന്നുണ്ട്.
അപ്പൊ വണ്ണപ്പുറം കോട്ടപ്പാറയിൽ മാത്രമല്ല, വണ്ണപ്പുറം പഞ്ചായത്തിൽ ഒരിടത്തും ഇല്ല.
ആ വണ്ണ അതായത് വേറെ റോഡുകൾ എനിക്കറിയില്ല. പക്ഷെ ഞാനിപ്പോ നിര ദിവസം സഞ്ചരിക്കുന്ന റോഡ് എന്ന് പറഞ്ഞാൽ വണ്ണപ്പുറം കോട്ടപ്പാറ റോഡ്. ഒരു ആറര കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റൂട്ടിൽ കൂടെ പോകാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാ. ഞാൻ രണ്ട് പ്രാവശ്യം കഴിഞ്ഞ ഭരണസമിതിയോട് ഞാൻ പറഞ്ഞായിരുന്നു, നമ്മുടെ മെമ്പറുടെ അടുത്തും പ്രസിഡന്റിനോടും പറഞ്ഞു. ഇതുപോലെ സ്ത്രീകൾക്കൊക്കെ ആണെങ്കിലും എനിക്ക് പലപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ വണ്ണപ്പുറത്ത് പല റോഡുകളിലും ശരിക്കും ഒരു വെളിച്ചത്തിന്റെ ആവശ്യകതയുണ്ട്.
പൊതു ശൗചാലയങ്ങളൊന്നും ഇല്ലെന്ന് പറയുന്നുണ്ട്, അതിനെപ്പറ്റി എന്താ പറയുക?
ആ അത് പൊതു ശൗ ശൗചാലയങ്ങളില്ലെന്ന് ഞാൻ പറയില്ല, ഉണ്ട്. ഉള്ളത് ഇവിടത്തെ അത് ഞാൻ തന്നെ മെയിൻ്റനൻസ് പഞ്ചായത്തിൽ വെച്ച് നടത്തിയിട്ടുള്ള. പക്ഷെ അത് ഒരു പ്രോപ്പറായിട്ട് കൊണ്ട് നടക്കാനുള്ള ഒരു സംവിധാനമില്ല.
സംവിധാനമില്ല.
ഒരു ആനുവൽ മെയിൻ്റനൻസ് പോലെ ഒരു സംവിധാനം ഇല്ല.
അപ്പൊ അതെല്ലാം മാറുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ പുതിയൊരു ഭരണസമിതി വരുമ്പോ?
പൂർണ്ണസമിതി മനസ്സ് വെച്ചാൽ മാറ്റാം, മാറ്റിയെടുക്കാം, മാറ്റിയെടുക്കാവുന്ന കേസേ ഉള്ളൂ, പ്രതീക്ഷിക്കാം.
മാറ്റിയെടുക്കാവുന്ന കേസുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം വണ്ണപ്പുറത്ത്
നമുക്കൊരു കളിസ്ഥലം ഒരു ആവശ്യമാണ്,
എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ കളിസ്ഥലം.
ഒരു കളിസ്ഥലം.
നിങ്ങളെ സംബന്ധിച്ച് എന്താ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം?
മാറ്റം ഇപ്പോൾ ഒരു ഗ്രൗണ്ട് വേണമെന്നുള്ളതാണ് യുവാക്കളുടെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു ആഗ്രഹം എന്ന് പറയുന്നത്.
വേറെ
വണ്ണപ്പുറത്തൊരു കളിസ്ഥലം വേണമെന്നുള്ളതാണ്. പിന്നെ മൊത്തത്തില് മെമ്പർമാരായിട്ടും അധികാരത്തിലേക്കും യുവാക്കൾ കയറി വരട്ടെ എന്നുള്ളൊരു യുവാക്കളുടെ ഒരു പ്രതിനിധി നിലയ്ക്കാണ് നമ്മൾ നിൽക്കുന്നത്.
ഓക്കെ, വണ്ണപ്പുറം പഞ്ചായത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരണമെന്ന് ആഗ്രഹമുള്ളത്?
ഇതിൽ കൂടുതൽ വണ്ണപ്പുറം മാറാനുള്ള യു ഡി എഫ് ഭരണകാലത്ത് വണ്ണപ്പുറം പഞ്ചായത്തുണ്ടായ വികസനങ്ങൾ തന്നെ തുടർന്ന് പോയാൽ മതി.
എന്നാലും ഇങ്ങനെ തന്നെ നടന്നാൽ മതിയോ? തുടർന്ന് പോയാൽ വണ്ണപ്പുറത്ത് എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
വണ്ണപ്പുറം മാറ്റങ്ങൾ വരണം.
ഇങ്ങനെ പോയാൽ പോരാ.
ഇത് പോരാ, ഒത്തിരി പുരോഗതി വരാനുണ്ട്.
നിങ്ങൾക്ക്
കാരണം ജനങ്ങൾക്ക് പറ്റിയ നേതാക്കന്മാരായിരിക്കണം. ജനങ്ങളെ അംഗീകരിക്കാനും പഞ്ചായത്തിന്റെ പ്രവർത്തനം കാര്യങ്ങൾ മുന്നോട്ട്
നമ്മളിപ്പോ നാട്ടിൽ എന്തെങ്കിലും പ്രവർത്തനം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും ഏറ്റവും കൂടുതൽ.
ഏറ്റവും കൂടുതൽ ഇവിടെ ചെറുപ്പക്കാരെ സംബന്ധിച്ച് അവർ കളിക്കളം ഉദ്ദേശിക്കുന്നത്. പിന്നെ ഫയർ സ്റ്റേഷൻ്റെ ഒരു കേസുണ്ട്, ഹോസ്പിറ്റലിൽ കിടത്തി ചികിത്സിക്കുന്ന ഒരു ഹോസ്പിറ്റലിന്റെ ആവശ്യമുണ്ട്. ഇതൊന്നും ഭരണം മാറി മറിച്ച് വന്നാലും ഈ രാഷ്ട്രീയം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കച്ചവടം പോലെയാണ് നടക്കുന്നത്.
അതിപ്പോ നടക്കില്ലെന്നാണ് എപ്പോഴും പറയണേ.
നടത്തണം, നടത്തണം, ചിന്തിച്ച് നല്ല വ്യക്തി നോക്കി വോട്ട് ചെയ്യുക.
നടക്കണം. അപ്പൊ അതിന് മാറ്റങ്ങൾ വരട്ടെ, നമ്മൾ നല്ലൊരു മാറ്റങ്ങൾ വരണം. വണ്ണപ്പുറത്ത് മാറ്റം വരണം. ഇതിപ്പോ കുറെ വർഷങ്ങളായിട്ട് നമുക്ക് ഒന്നും വന്നിട്ടില്ല എന്ന് പറയാനുള്ളത്.
എൻ്റെ അഭിപ്രായം അതൊക്കെ തന്നെയാണ് ഏറെക്കുറെ. ചില പഞ്ചായത്തിൽ ആര് ഭരണം വന്നു കഴിഞ്ഞാലും ഇപ്പോൾ മെയിനായിട്ടുള്ളൊരു പ്രശ്നം ഇവരൊരു ഫയർ സ്റ്റേഷൻ ഇല്ല, പിന്നെ യുവാക്കളുടെ കളിസ്ഥലങ്ങൾ, പിന്നെ നമ്മുടെ എന്നാ വഴി വിളക്കുകൾ, അങ്ങനെയുള്ള പ്രാഥമികമായ കാര്യങ്ങളെല്ലാം.
അപ്പൊ അത് ശരിക്കും പറയുമ്പോൾ നിലവിൽ വണ്ണപ്പുറം പഞ്ചായത്തിൽ അങ്ങനെയുള്ളൊരു ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ ഇതില്ലെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാവുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് അതുണ്ട്. പക്ഷെ അതിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വരുന്ന ഇപ്പൊ യുവാക്കളാണ് കൂടുതലും സ്ഥാനാർത്ഥികളായിട്ട് വരുന്നത്.
ഒരു മാറ്റങ്ങൾ നമുക്ക് ഫീൽ ചെയ്യുന്നു.
അപ്പം മാറ്റങ്ങൾ ഫീൽ ചെയ്യുന്നത് വെച്ചാൽ യുവാക്കൾ കയറി വരുമ്പോൾ അതിൻ്റേതനുസരിച്ച് പഞ്ചായത്തിൽ ഗുണമുണ്ടാവും.
നമ്മുടെ വണ്ണപ്പുറത്ത് ഇലക്ഷനൊക്കെ വരല്ലേ, അപ്പൊ വണ്ണപ്പുറത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
പൊതുവേ ആരെങ്കിലും വന്നാൽ തന്നെയും, പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ തന്നെയും ഒരു യൂറിൻ പാസ് ചെയ്യാനോ ടോയ്ലറ്റിൽ പോകാനുള്ള സംവിധാനം നമ്മുടെ പഞ്ചായത്തിൻ്റെ വകയായിട്ടില്ല.
ഭയങ്കര തിരക്കിട്ട് ചർച്ചകളാണ്. നമ്മളെ വണ്ണപ്പുറത്ത് ഇപ്പൊ ഒരു ഇലക്ഷൻ ഒക്കെ വരാൻ പോവാണ്. അപ്പൊ നിങ്ങളുടെ ഒരു അഭിപ്രായം ഏത് എന്ത് നിങ്ങൾക്ക് വേണ്ട ഒരു മാറ്റങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഈ ഇലക്ഷൻ വേണ്ട എന്ത് എന്ത് തരത്തിലുള്ള വികസനം ആഗ്രഹിക്കുന്നത്?
ആര് വന്നാലും വികസനം നടക്കണം. എന്തെല്ലാം തന്നെ വീടായി, റോഡായി, അങ്ങനെ എന്തെല്ലാം കളിസ്ഥലമായി, അങ്ങനെ ഒരുപാട് ഉണ്ടല്ലോ.
ആ ഇക്കാ പറഞ്ഞു ഭരണമാറ്റം, എല്ലാവർക്കും ഭരണമാറ്റം വേണം.
ഒരു ഭരണമാറ്റം അത്യാവശ്യമാണ്.
യു ഡി എഫ് മാറി വേറൊരു ഭരണം വേണം.
നമുക്ക് അങ്ങനെ കാലങ്ങളായിട്ട് കാലങ്ങളായിട്ടുള്ളതാണല്ലോ, അത് മാറ്റം വേണ്ടേ?
ഓക്കെ,
നമുക്ക് ഭരണം നന്നായിട്ടിരിക്കണം, കാര്യങ്ങൾ തീരുമാനം ഉണ്ടാവണം. ഒരു മെമ്പറെ വിളിച്ചാൽ ഫോൺ എടുക്കണം, കാര്യങ്ങൾ അന്വേഷിക്കണം. അതൊക്കെയാണ് ജനങ്ങൾക്ക് ആവശ്യം.
ഓക്കെ. അപ്പൊ എല്ലാരും പറയുന്ന കൂടുതലും പറയുന്നത് കളിസ്ഥലമാണ് കേട്ടോ. അപ്പൊ നോക്കാം, ബാക്കിയുള്ളവരോട് ചോദിക്കാം.
എത്ര നാളുമായിട്ട് പറഞ്ഞു ഫയർ സ്റ്റേഷൻ്റെ കാര്യം, അതുപോലെ പരിതാപകരമായൊരു ബസ് സ്റ്റാൻഡ്, അത് പറയാനില്ലല്ലോ. കുറേ കാലമായിട്ട് പത്ത് അൻപത് അറുപത് വർഷത്തോളമായിട്ട് ആളുകൾ ഇവിടെ സഞ്ചരിക്കുകയും ജീവിക്കുകയും ഒക്കെ ചെയ്യുന്ന കാലഘട്ടങ്ങളല്ലേ. ഒരുപാട് വികസന പ്രവർത്തനങ്ങളുടെ കുറവ് അത് പൂർണ്ണമായിട്ടും നടക്കാനുണ്ട്. ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയാനൊന്നുമില്ല. ഒരു പൊതുമാർക്കറ്റ് ഉണ്ടായിരുന്നത് അവിടെ തല്ലി പൊളിച്ച് നാശമാക്കി അവിടെ ഇട്ടിരിക്കുന്നു. ഒരു ബസ് എന്ന് പേരെഴുതി വെച്ചിരിക്കുന്നു. വണ്ടി കയറി നിൽക്കാനോ മനുഷ്യൻ അങ്ങോട്ട് മാറി സഞ്ചരിക്കാനോ അവകാശമില്ല. റോഡ് സൈഡിൽ വണ്ടി പാർക്ക് ചെയ്യുകയല്ലാതെ ഒരു പാർക്കിങ്ങോ ബാക്കി സൗകര്യങ്ങളൊന്നും ലഭ്യമല്ല. കുടിവെള്ളമെന്ന് പറയാനില്ല. അനവധി വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും പുറകെ നിൽക്കുന്നത് പഞ്ചായത്ത് നമ്മുടെ.
ബ്രോ, നമ്മുടെ വണ്ണപ്പുറത്തെ ഒരു ഇലക്ഷൻ ഒക്കെ വരാണ്. നമുക്ക് വണ്ണപ്പുറത്ത് എന്ത് മാറ്റങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നത്?
കളിസ്ഥലം, ഫയർ സ്റ്റേഷൻ.
നിങ്ങൾക്ക് വണ്ണപ്പുറത്ത് വരണമെന്ന് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കാര്യം പറയാമോ? എന്തെങ്കിലും മാറ്റങ്ങൾ വന്ന ആഗ്രഹിക്കുന്ന കാര്യം?
തന്നെ അത് ഗ്രൗണ്ട് വന്നാൽ മതി, ഗ്രൗണ്ട് മതി.
ഇപ്പോഴത്തെ രീതിയിൽ മാറ്റങ്ങൾ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
പിന്നെ ജനങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല പ്രയോജനപ്പെടുന്ന നല്ല കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ.
നമ്മുടെ വണ്ണപ്പുറത്ത് എന്ത് മാറ്റങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്നത്? വണ്ണപ്പുറം പഞ്ചായത്ത് ഇലക്ഷൻ ഒക്കെ വരുമല്ലേ, എന്ത് മാറ്റം വരാൻ ആഗ്രഹിക്കുന്നത്?
ആ വണ്ണപ്പുറത്താണോ? ഈ യു ഡി എഫ് ഭരണം ഇവിടുന്ന് മാറണം. മടുത്തു ആൾക്കാര്. പതിനഞ്ച് വർഷമായിട്ട് പതിനഞ്ച് വർഷമായിട്ട് അതിനകത്തിരുന്ന ഒരു പ്രസിഡന്റ് നന്ദിയില്ലായ്മ കാണിച്ച് അടുത്ത മാസം ഇരുപതാം തീയതി വരെ ഉണ്ട്. എന്നിട്ടും ആ പുള്ളി ബി ജെ പി പോയി. കാരണം ഇനി പുള്ളി ഒരു മിസോറം ഗവർണർ ആയിരിക്കും, എവിടെ എന്തെങ്കിലും ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ ആ പുള്ളിക്ക് അറിയാം ബി ജെ പിക്ക് ഇനി ഒരു സീറ്റ് പോലും കിട്ടില്ല എന്ന്. അങ്ങനെയുള്ള ഒരു ടീം ബുദ്ധി ഉണ്ടെങ്കിൽ ബി ജെ പി പോവോ, വേറെ ഏത് പാർട്ടി പോയാലും.
നമുക്ക് വണ്ണപ്പുറത്ത് എന്ത് മാറ്റങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്നത്?
മാറ്റങ്ങൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഇനി വണ്ണപ്പുറം മാറാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ നല്ലതായിട്ട് വരേണ്ടത് എന്താ, ഒരു കളിസ്ഥലം വേണം നമുക്ക്. അത് ഞാൻ സഹിതം കളിക്കാൻ പോകണം ക്രിക്കറ്റ് കളിക്ക്. നമ്മുടെ കണ്ണാപ്പിക്ക് സഹിതം എല്ലാവർക്കും നമ്മുടെ കൂട്ടുകാർക്ക് സഹിതം നല്ലൊരു കളിസ്ഥലം വേണം. അത് ആവശ്യമാണ്. ഇഷ്ടംമാതിരി സ്ഥലങ്ങൾ പഞ്ചായത്ത് തന്നെ കണ്ടു കെട്ടി പലതും കിടപ്പുണ്ട്. അത് പഞ്ചായത്ത് തന്നെ ഏറ്റെടുത്ത് നല്ല ഒരു ഫണ്ട് ലാപ്സ് ആക്കി കളയാതെ അത് നല്ലൊരു കളിസ്ഥലമായിട്ട് കുട്ടികൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തണം.
അപ്പൊ ബ്രോ, നമ്മുടെ വണ്ണപ്പുറത്ത് ഇലക്ഷൻ ഒക്കെ വരുവാണ്. അപ്പൊ എന്താ മാറ്റങ്ങൾ വരാനായിട്ട് ആഗ്രഹിക്കുന്നത്?
ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഓപ്പൺ ജിം ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. അതൊക്കെ മിക്ക പഞ്ചായത്തുകളിലും അതുണ്ട്. നമുക്കിവിടെ അതൊന്നും ഇതുവരെ കണ്ട് കിട്ടിയിട്ടില്ല. അത് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ഈ ഗ്രൗണ്ടുകൾ, അതിനിപ്പോൾ മിക്ക ആളുകളും ഇവിടെ സമരം ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു കളിക്കാനൊരു ഗ്രൗണ്ട്.
ഇതൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
പബ്ലിക്
പിന്നെ അതുപോലെ തന്നെ പബ്ലിക് ടോയ്ലറ്റ് ഇല്ല ഇവിടെ. അതും കൂടെ വന്നാൽ വളരെ നന്നായിരുന്നു. പിന്നെ
അപ്പൊ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം, നമുക്ക് വണ്ണപ്പുറം എന്തായാലും മാറ്റങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കാം. പുതിയ ഒരു യൂത്താണ് വരാൻ പോണ വണ്ണപ്പുറം.
അതെ, ഇതൊക്കെ മാറ്റങ്ങളൊക്കെ വരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു ഞാൻ.
അപ്പൊ നമ്മള് വണ്ണപ്പുറം ടൗണിൽ ജസ്റ്റ് ഒന്ന് അഭിപ്രായങ്ങൾ ചോദിച്ചു നോക്കിയപ്പോ എല്ലാവരുടെയും അഭിപ്രായം കൂടുതലും പ്രയോറിറ്റി പറയുന്ന ഗ്രൗണ്ടാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ വോട്ടുകൾ ചെയ്യുന്നത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് തന്നെ വിനിയോഗിച്ച് ചെയ്യുക. കാരണം നല്ലൊരു ഭരണസമിതി അല്ലെ, ഇപ്പൊ നമ്മൾ പറഞ്ഞ ഒരുപാട് കാൻഡിഡേറ്റ്സ് ഇപ്പൊ നമുക്ക് യൂത്ത് വരുന്നുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ചെയ്യുക. നിങ്ങൾ നല്ലൊരു വികസനം നാളെ നമ്മുടെ വണ്ണപ്പുറത്ത് നല്ലൊരു വികസനം നല്ലൊരു പ്രവർത്തനങ്ങളും കാ- ഉണ്ടാവട്ടെ എന്ന് തന്നെ പ്രാ- ആ, വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ആ, പ്രത്യാശിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.